ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, ചായപാത്രങ്ങൾ, അതുപോലെ തന്നെ കപ്പുകൾ, ഇതൊക്കെ ഒട്ടും തന്നെ സോപ്പ് ഉപയോഗിക്കാതെ, ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന രൂപത്തിൽ കഴുകിയെടുക്കാനുള്ള നല്ലൊരു കിടിലനായിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഞ്ചസാര ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് ഇതുപോലുള്ള കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് മാത്രം ഉപയോഗിക്കുക, വേറൊരു ടൂത്ത് പേസ്റ്റും ഇത് കഴുകാൻ ഉപയോഗിച്ചാൽ ക്ലീൻ ആവില്ല. അപ്പോൾ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് മാത്രം തന്നെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ ഇതാ ഞാനിവിടെ ചായപാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ചായപാത്രം വല്ലാണ്ട് കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചായപാത്രം നല്ല രീതിയിൽ ഞാൻ തിളക്കി എങ്ങനെ എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് പഞ്ചസാരപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ കോൾഗേറ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഇതുപോലുള്ളൊരു സ്ക്രബ്ബറാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ചായപാത്രം എല്ലാ സ്ഥലത്തും ഈ ഒരു കോൾഗേറ്റിൻ്റെയും അതുപോലെ നമ്മുടെ പഞ്ചസാരയുടെയും മിക്സ് എല്ലാ സ്ഥലത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ എല്ലാ പാത്രവും നമുക്ക് ഇതേപോലെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമുക്ക് നല്ലൊരു തിളക്കമാണ് ഈ ഒരു കോൾഗേറ്റ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതാ എല്ലായിടത്തും ഞാനൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊന്ന് കഴുകി നോക്കാം. കഴുകിയിട്ട് ഇത് എത്രത്തോളം ക്ലീനായിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കഴുകിയെടുക്കുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ലൊരു ക്ലീനായിട്ടുണ്ട്, നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. ഇതൊരു പഴകിയ ചായപാത്രമാണ്. അപ്പോൾ ഈ ഒരു ചായപാത്രം ഇത്രത്തോളം ക്ലീനായിട്ടുണ്ട്, നല്ല പുതിയ പാത്രം പോലെ തന്നെ ആയിട്ടുണ്ട്. ലിക്വിഡോ സോപ്പോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ ഇത്രത്തോളം നമ്മുടെ ഈ ഒരു ചായപാത്രം ക്ലീനാക്കിയിട്ടുണ്ട്. നമ്മുടെ പുതിയതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കപ്പ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇനി നമുക്ക് ഈ ഒരു കപ്പും കൂടി ഒന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സ്ക്രബ്ബറും അതുപോലെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഒന്ന് ഉരച്ച് കൊടുക്കുന്നത്. അല്ലാതെ സ്റ്റീൽ ബോർഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതേപോലുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇതൊന്ന് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് ഇതിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് കറ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ ഇതിലാണ് ഒഴിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കപ്പ് വല്ലാണ്ട് കറ പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ബാക്കിയുള്ള എല്ലാ സ്റ്റീൽ പാത്രങ്ങളും ഈ ഒരു കോൾഗേറ്റും പഞ്ചസാര പൊടിയും ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാത്രവും ഇതിലൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഉരുളിയില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ സ്റ്റീൽ പാത്രങ്ങളും ഞാൻ തേച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റീൽ പാത്രങ്ങൾ എത്രത്തോളം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കപ്പ് കണ്ടോ, ഈ ഒരു കപ്പ് വല്ലാണ്ട് കറ പിടിച്ചിട്ടുള്ളൊരു കപ്പായിരുന്നു. ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലൊരു തിളക്കമുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്ത ബാക്കിയുള്ളതും ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ പാത്രവും കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലീൻ ആയിട്ടുണ്ട്, നമ്മുടെ പുതിയ പാത്രം പോലെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ പഞ്ചസാരയും കോൾഗേറ്റും ഉപയോഗിച്ചിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് നല്ല തിളക്കത്തോടെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു പുതിയ പാത്രം പോലെ തന്നെ നമ്മുടെ പാത്രങ്ങൾ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ കറ പിടിച്ചിട്ടുള്ള ചായപാത്രവും അതുപോലെ തന്നെ നമ്മുടെ കപ്പായാലും ഏത് പാത്രമായാലും നമുക്ക് ലിക്വിഡും ഡിഷ് വാഷ് സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ പുതിയ പാത്രം പോലെ തന്നെ ഈ ഒരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാ പാത്രവും കണ്ടോ, ഈ ഉരുളിയൊക്കെ നല്ലൊരു തിളക്കമുണ്ട്. ഈ ഒരു പാത്രവും ഒക്കെ നല്ല നമ്മുടെ പുതിയൊരു സ്റ്റീൽ പാത്രങ്ങളെ പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ kitchen സിങ്ക് ക്ലീനാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാരയുടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കോൾഗേറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഡ്രോപ്പ് കോൾഗേറ്റ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം.
ഈ ഒരു kitchen സിങ്കും നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ ക്ലീനാക്കിയതുപോലെ തന്നെ നല്ലൊരു തിളക്കത്തോടെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ഈ ഒരു പഞ്ചസാരയുടെ പൊടിയും കോൾഗേറ്റും ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു kitchen സിങ്ക് ഒന്ന് കഴുകി നോക്കാം, എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ പുതിയൊരു kitchen സിങ്ക് പോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു തിളക്കം ഇങ്ങ് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലിക്വിഡോ ഡിഷ് വാഷ് സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സ്റ്റീൽ പാത്രങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ kitchen സിങ്കായാലും നമുക്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്മുടെ പഞ്ചസാരയും കോൾഗേറ്റും ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്താണ് കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.